നമസ്കാരം. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിൽ ധാരണയായെങ്കിലും പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും കടുത്ത നടപടികളിൽ നിന്നും ഇന്ത്യ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സിന്ധു നദീതട കരാർ മരവിപ്പിച്ചതടക്കം പാകിസ്ഥാനെതിരായ നിലപാടുകൾ ഇന്ത്യ തുടരുക തന്നെ ചെയ്യും. ഭീകരവാദത്തോട് കർശന നിലപാട് സ്വീകരിക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാന്റെ ഡി ജി എം ഒ ഇന്ത്യയെ വിളിക്കുകയും വെടിനിർത്തൽ കരാറിന് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇന്ത്യ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എന്നാൽ പാകിസ്ഥാന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനാണ് ഇന്ത്യയുടെ തൽക്കാല താൽക്കാലിക തീരുമാനം. ഭീകരതയ്ക്കെതിരെയുള്ള നിലപാടിൽ മാറ്റമില്ലെന്ന് ഇന്ത്യ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. നിലപാട് ശക്തമായി തന്നെ തുടരും എന്നാണ് ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധികൾ അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഇന്ത്യ കനത്ത മറുപടി നൽകിക്കഴിഞ്ഞിരുന്നു. നേരത്തെ നയതന്ത്ര തലത്തിൽ ചില തീരുമാനങ്ങൾ ഇന്ത്യ കൈക്കൊള്ളുകയും ചെയ്തതാണ്. തൽക്കാലം അതൊന്നും മാറ്റാൻ ഇപ്പോൾ ഇന്ത്യ തയ്യാറല്ല, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിന്ധു നദീജല കരാർ മരവി മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്തില്ല എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ കർത്താർപൂർ ഇടനാഴി തൽക്കാലം തുറക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ താൽക്കാലിക തീരുമാനം. വെടിനിർത്തൽ കരാറിന് ഇന്ത്യ ആരുടെയും സഹായം തേടിയിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് ഇത്തരത്തിലുള്ള ഒരു നടപടിയോ അല്ലെങ്കിൽ ഒരു നിലപാടുമായിട്ട് ട്രംപ് മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ, അതായത് താനൊരു ഇടനിലക്കാരനാണ്, തൻ്റെ ഇത്തരത്തിലുള്ള ചർച്ചകൾ കൊണ്ടാണ് ഈ യുദ്ധ വെടിനിർത്തൽ കരാറ് വെടിനിർത്തൽ താൽക്കാലികമായിട്ട് വിരാമമുണ്ടായത് എന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിനുള്ള ശക്തമായ മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. തങ്ങൾ ആരുടെയും ആരെയും ഇടനിലക്കാരായി വെച്ചിരുന്നില്ല, ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിൽ തങ്ങൾക്ക് വിരോധമുണ്ടായിരുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ അടിക്കുകയാണ്, ഒരടി തരികയാണെങ്കിൽ മൂന്നടി തിരിച്ചു നൽകാനുള്ള കപ്പാസിറ്റി, കരുത്ത് ഇന്ത്യക്കുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രിയും വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും ഒക്കെ വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ ഇനിയും ഇത്തരത്തിലുള്ള പ്രകോപനം തുടരുകയാണെങ്കിൽ വച്ചു പൊറുപ്പിക്കില്ല, അത്തരത്തിലുള്ള തീരുമാനം ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്നുള്ള ഇന്ത്യയുടെ ഉറപ്പോടു കൂടിയുള്ള മറുപടിയാണ് പാകിസ്ഥാന് വലിയ തോതിലുള്ള ഭീഷണിയായി മാറിയത്. അതേ തുടർന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി തുടരെ ബന്ധപ്പെടുകയും തങ്ങൾ ഇതിൽ നിന്നും പിൻ പിന്നോട്ട് പോകുന്നു എന്നുള്ള പിന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത് ഈ സമയ അവസരത്തിലൊന്നും ട്രംപ് ഇതിൽ ഇടപെട്ടില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആദ്യം ട്വിറ്ററിലൂടെ ഒരു സന്ദേശം പുറത്തുവിട്ടത് ട്രംപ് ആണ് എന്നിരിക്കെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ ഇത്ത ഇത്തരം കാര്യങ്ങളിൽ ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. തങ്ങൾ ഒരു ഇടനിലക്കാരെയും സമീപിച്ചിട്ടില്ല എന്നും ഒരു കാര്യം ഇത്തരം ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിനിർത്തലിന് ഒരു ഇടനിലക്കാരും ഉണ്ടായിരുന്നില്ല എന്നുള്ള കൃത്യമായ രീതിയിലുള്ള കാര്യമാണ് ഇന്ത്യ പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ ഇനിയും പാകിസ്ഥാൻ ഇനിയും പ്രകോപനപരമായ ഒരു അറ്റാക്ക് ഇന്ത്യക്ക് നേരെ തുടർന്നാൽ തീർച്ചയായിട്ടും കനത്ത രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. മാത്രവുമല്ല, ഭീകരപ്രവർത്തനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നല്ല ഏത് രാജ്യത്തിന്റെ ഭാഗത്തുനിന്നായാലും ഇന്ത്യ ഒരു കാരണവശാലും അത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താക്കൾ പാകിസ്ഥാനോട് നൽകിയ സന്ദേശം. അത് പാലിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇത് ഇപ്പോൾ വീണ്ടും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.